സന്തുഷ്ടമായ കുടുംബം അതാഗ്രഹിക്കാത്ത ആരുമില്ല. എത്ര ഇസ്ലാമികപരമായ ക്ലാസ്സുകൾ കേൾക്കുന്നവരും മലയാളത്തിൽ ഖുതുബ കേൾക്കുന്ന ആളുകൾ പോലും ചില സമയത്തെങ്കിലും പരാജയപ്പെട്ടു പോകുന്ന ഒരു കാര്യമായി കുടുംബജീവിതം മാറിക്കഴിഞ്ഞിട്ടുമുണ്ട്. നമ്മളിങ്ങനെ കുറേ ക്ലാസ്സുകൾ സംഘടിപ്പിക്കും, നമ്മളിങ്ങനെ കുറേ ക്ലാസ്സുകൾ കേൾക്കും, സംഘാടകരുണ്ട്, കേൾക്കുന്നവരുണ്ട്, അത് പരസ്യം ചെയ്യുന്നവരുണ്ട്, ഒക്കെയുണ്ട്. അവരുടെ വീടുകളിൽ പോലും കേൾക്കുന്നത് ഒരു ഉപകാരമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും രക്ഷ തേടുന്ന നാല് പ്രാർത്ഥനകളിൽ ഒന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നത്. എല്ലാ ദിവസവും റസൂലുള്ളാഹി അഭയം തേടും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ വഖൽബിൻ ലാ യഖ്ശഅ വനഫ്സിൻ ലാ തശ്ബഅ വദഅവത്തിൻ ലാ യുസ്തജാബ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ. അല്ലാഹുവേ, ഉപകാരമില്ലാത്ത അറിവിനെ തൊട്ട് ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ്. വഖൽബിൻ ലാ യഖ്ശഅ, ഭക്തിയില്ലാത്ത ഖുശൂഇല്ലാത്ത ഖൽബ്. വനഫ്സിൻ ലാ തശ്ബഅ, ആർത്തി തീരാത്ത മനസ്സ്. വദഅവത്തിൻ ലാ യുസ്തജാബ്, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥന. നാല് കാര്യങ്ങളും ഭയാനകമായ അവസ്ഥകളാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് ആമുഖമായി ഞാൻ ഇത് കേൾപ്പിച്ചത്, ഒന്നാമത് പറഞ്ഞത് തന്നെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ, ഒരു ഉപകാരമില്ലാത്ത ഇൽമിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. കുറേ കേൾക്കുന്നുണ്ട്, ഒരു ഉപകാരവും കിട്ടണില്ല. മറ്റ് നമ്മൾ ചില വാട്സപ്പിലൊക്കെ ചില പോസ്റ്റുകളൊക്കെ കാണും. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമായത് കൊണ്ടാണ് പറയുന്നത്, ഇവരെ സൂക്ഷിക്കണം, അവർക്ക് ഇന്ന പദ്ധതിയുണ്ട്, അവരെത്രയോ മുസ്ലിം പെൺകുട്ടികളെ മതം മാറ്റാൻ പലതും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു, എന്തിനാ അവരെ സൂക്ഷിക്കുന്നത്? 5-ാമത്തെ വയസ്സിൽ മദ്രസയിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ടാകും അല്ലേ? മദ്രസയിലും അതേപോലെ തന്നെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ എല്ലാ സ്പീക്കറും ഉപയോഗിക്കുന്നൊരു കൗമ്, എന്നിട്ട് മതം പറയുന്നൊരു കൗമുണ്ടെങ്കിൽ ഈ സമുദായം മാത്രം മതം പറയാൻ ഇത്രയും സ്പീക്കറൊക്കെ ഉപയോഗിക്കുന്നൊരു കൗമ് എല്ലാം. നമ്മൾ പറയാറുണ്ടായിരുന്ന മുമ്പൊക്കെ മലയാളത്തിൽ ഖുത്ബ കേൾക്കാത്ത ഭാഗങ്ങളിൽ നിന്നാണ് ഒളിച്ചോട്ടങ്ങളും മറ്റുള്ള കുറ്റകൃത്യങ്ങളും ഒക്കെ നൽകുന്നത് എന്ന്. ഇപ്പൊ അതും പറയാൻ പറ്റണില്ല.
അതൊക്കെ കേൾക്കുന്ന, അതൊക്കെ സംഘടിപ്പിക്കുന്ന, അതിൻ്റെയൊക്കെ വക്താക്കളായി മാറുന്ന കുടുംബങ്ങളിൽ നിന്ന് പോലും പ്രിയപ്പെട്ടവരെ, ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത് എന്ന് പോലും കഴിയാത്ത നിലക്കാണ് എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് തോന്നുന്നവൻ്റെ കൂടെ തോന്നുന്നവരൊക്കെ പോയിക്കൊണ്ടേയിരിക്കുന്നത്. ചിലരൊക്കെ കുടുംബത്തിൽ ഇങ്ങനെ ജീവിക്കുന്നത് സഹിച്ച് ജീവിക്കുകയാണ്. ഈ അടുത്ത് എത്ര മുസ്ലിം പെൺകുട്ടികളാണ് ജീവനൊടുക്കുന്നത്. ഒരുപാട് ഭാഗങ്ങളുണ്ട്, ഒരുപാട് തലങ്ങളുണ്ട്. ഇന്നത്തെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളെന്ന് പറയുന്ന ചില കാര്യങ്ങൾ ഇതിനേക്കാൾ പതിന്മടങ്ങിരട്ടി മുമ്പും ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ആണും പെണ്ണും ഒക്കെ ചിലതൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ കഴിവുണ്ടായിരുന്നു. ഇന്നങ്ങനെയല്ല, ആർക്കും ഒന്നിനും നേരെയില്ല. ഒന്നും ക്ഷമിക്കാനോ സഹിക്കാനോ പൊരുത്തപ്പെട്ടു കൊടുക്കാനോ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാനോ ഒന്നിനും ആർക്കും കഴിയുന്നില്ല. പ്രശ്നങ്ങൾ പറയുന്നു, ഒന്നാമത് പറയുന്നു, പരിഹരിക്കപ്പെടുന്നില്ല. ജീവിതം തന്നെ അവസാനിപ്പിച്ച് ആത്മഹത്യയിലേക്ക് എത്തുന്ന പെൺകുട്ടികളും ഒരുപാടുണ്ട്. അള്ളാഹു തആല നമ്മൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മൾ കുറെ കേട്ട് പോകലല്ല, ഞാൻ സത്യമായിട്ട് പറയാണ്, ഒരു ഒതുങ്ങിയ സദസ്സാണ് നമ്മൾ, അല്ലേ? കല്യാണം കഴിച്ച് മക്കളുള്ളവരുണ്ട്, പേരക്കുട്ടികളുള്ളവരൊക്കെ ഉണ്ട്. നമുക്ക് വേണ്ടി എന്നുള്ളതല്ല, നമ്മളുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ, ആ ആളുകൾക്കെല്ലാം നമ്മൾ ഇസ്ലാമിൽ കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. അതൊന്ന് പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും അത് ഉപദേശങ്ങൾ നൽകാനും കല്യാണത്തിന് മുമ്പ് നൽകേണ്ട ഒരു വിഷയമാണ്. ഇന്ന് മുമ്പ് അങ്ങനെയല്ല, ഇതൊന്നുമില്ല. ഇന്ന് കല്യാണത്തിന് മുമ്പ് എല്ലാ വിഭാഗങ്ങളും നടത്തുന്നുണ്ട്, നമ്മളും നടത്തിയേ പറ്റൂ. എന്താണ് ജീവിതമെന്ന് അഭിനയം നോക്കിയിട്ടും ഇൻസ്റ്റ നോക്കിയിട്ടും അതേപോലെ സോഷ്യൽ മീഡിയയിലെ റീൽസ് നോക്കിയിട്ടൊക്കെ ഭർത്താവിനെ തിരഞ്ഞെടുത്ത് അങ്ങനെ ഭർത്താവാകണം, അങ്ങനെ ഭാര്യയാകണം, അങ്ങനെ ഉമ്മയാകണം, മക്കളാകണം എന്ന് തീരുമാനിക്കുന്നൊരു ലോകത്ത് എന്താണ് അഭിനയമെന്നും എന്താണ് ക്യാമറക്ക് മുമ്പിൽ നിൽക്കുന്ന ആളുകൾ അതിന് തൊട്ട് മുമ്പും ശേഷവും ആ കാണുന്ന ഒരു മിനിറ്റിൽ അവരഭിനയിക്കാൻ നിൽക്കുമ്പോൾ എത്ര തവണ വീഡിയോ മാറ്റി മാറ്റി പിടിക്കുന്നു, എത്ര തവണ എഡിറ്റ് ചെയ്യുന്നു, ഇതൊന്നും ഇന്നത്തെ മക്കൾ അറിയുന്നില്ല. ഇങ്ങനെ എൻ്റെ ജീവിതമാകുന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് നിരാശപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെങ്കിലും പഠിക്കണം. ഒരു മനുഷ്യൻ്റെ വലിയൊരു സമാധാനം ഒരു നല്ലൊരു കുടുംബം ഉണ്ടാകുമ്പോഴാണ്. എന്തിനാ അവധിക്ക് നാട്ടിലേക്ക് വരുന്നത്, അല്ലേ? ഒരു വർഷം ഗൾഫിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തി അവൻ്റെ അവധി ഇങ്ങനെ എണ്ണിക്കണക്കാക്കാണ്. ഒരുപാട് ബാച്ചിലേഴ്സിനെ നമ്മൾ കാണാറുണ്ട്.
അവിടെ പിന്നെ കുടുംബം നാട്ടിലും അവർ ഗൾഫിലൊക്കെ ആയിരിക്കും. അവരെ യാത്രയാക്കാൻ പോകുമ്പോൾ അതല്ലെങ്കിൽ അവിടെയുള്ള ക്ലാസ്സുകളിലൊക്കെ നാട്ടിലേക്ക് പോകുന്നതിൻ്റെ ഒരു 3ഉം 4ഉം 6ഉം മാസങ്ങൾക്ക് മുമ്പ് ഓരോന്നിങ്ങനെ പർച്ചേസ് ചെയ്ത് വെക്കുകയാണ്. നമ്മളൊക്കെ കളിയാക്കലുണ്ട്, ആകെ 30 കിലോനാ നാട്ടിൽ കൊണ്ടുവരാൻ പറ്റിയ, നിന്റെ ഇപ്പൊ തന്നെ ആയല്ലോ ഇത്രയൊക്കെ. എന്തൊക്കെ ഒരു ബാച്ചിലറായി നിൽക്കുന്ന എൻ്റെ ഭാര്യ ഇവിടെയുണ്ട്, മക്കളുണ്ട്, ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, പെങ്ങളുണ്ട്, കുടുംബക്കാരൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടി മാസങ്ങൾക്ക് മുമ്പ് ഒരാളിങ്ങനെ കരുതി വെക്കുകയാണ്. എന്തിനാണെന്നറിയോ? ഒരു 30 ദിവസം 40 ദിവസം ലീവ് കിട്ടും. ആ നാട്ടിലേക്ക് പോകുമ്പോൾ അത്രയും സമയം അവരെ ഓർക്കാൻ വേണ്ടിയിട്ട് മാസങ്ങൾക്ക് മുമ്പേ തയ്യാറാകുന്ന ഒരാൾ. അയാൾ വിചാരിക്കുക, എൻ്റെ കുടുംബത്തിലേക്ക് എത്തുമ്പോൾ അയാൾക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട് അല്ലേ സഹോദരിമാരെ? ഗൾഫിലുള്ള ഒരു ഭർത്താവിനെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഇവിടുത്തെ സൽക്കാരങ്ങളും മറ്റുമൊക്കെ അവിടെ കാണിച്ചു കൊടുക്കുമ്പോൾ എൻ്റെ ഭർത്താവ് ഏത് സമയത്താണെങ്കിലും എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ വീട്ടിൽ ഒറ്റക്കാണെങ്കിലും ഒറ്റപ്പെടലിലല്ല, എൻ്റെ കൂടെ എൻ്റെ ഒരു ഭർത്താവുണ്ട് എന്നുള്ളൊരു തോന്നൽ. അതാണ് കുടുംബജീവിതത്തിൻ്റെ സത്ത. അതിന്ന് പോവുകയാണ്. ഇന്ന് അതെല്ലാം മാറിക്കഴിഞ്ഞു. ഇന്ന് ഭർത്താവ് വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഭർത്താവ് വീഡിയോ കോൾ ചെയ്യുന്നു, അത് കട്ട് ചെയ്താലോ മറ്റൊരു ഭർത്താവ് കോൾ ചെയ്യുന്നു, അയാൾ കട്ട് ചെയ്താലോ വേറെ ആൾ പിന്നെ കോൾ ചെയ്യുന്നു, ഒന്നുമില്ലെങ്കിലോ ഒളിച്ചോടിപ്പോകുന്നു. ഞാൻ പറയാനില്ല ഒളിച്ചോടിപ്പോ, ഇന്നിപ്പോ ഒളിച്ചോടിപ്പോകലില്ലല്ലോ, പരസ്യമാണ്. ഇവരിറങ്ങുന്നത് തന്നെ ധൈര്യത്തിലാണ്. ഉമ്മാന്റെ ഭർത്താവിന്റെ കുടുംബത്തിന്റെ അഞ്ചത്തിയുടെ ചേട്ടത്തിയുടെ ഒക്കെ മുമ്പ് നിന്നാണ് പോകുന്നത്. ഒളിച്ചോട്ടല്ല, പരസ്യമായിട്ട് പോകുകയാണ്. ഞാൻ പോവുക തന്നെയാണ്, എനിക്ക് വേണ്ട ഇയാൾ. എന്താ കാരണം? ഒരു കാരണവുമില്ല. അങ്ങനത്തെ ഒരു ലോകത്താ. ആ കുടുംബാണ് ഏറ്റവും ഒരു വ്യക്തിക്ക് സമാധാനം കിട്ടേണ്ട ഒരു കുടുംബം തകർന്നു പോകുന്നുവെങ്കിൽ എവിടെയാ സഹോദരങ്ങളെ അതിൻ്റെ തകരാറുകളെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഒന്നാമത് വേണ്ടത് അള്ളാഹിനോട് ദുആ ചെയ്യൽ തന്നെയാണ്. ഇബാദുർ റഹ്മാൻ ഒരു അടയാളം തന്നെ, അവർ പ്രാർത്ഥിക്കും, പഠിച്ചവനെ ഞങ്ങൾക്ക് നീ നൽകണം. എന്താ നൽകേണ്ടത്? ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ മക്കളിൽ ഖുർറത അഅ്യുൻ, നീ കൺകുളിർമ നൽകണേ റഹ്മാനെ എന്ന് പ്രാർത്ഥിക്കലുണ്ട്. എൻ്റെ ഇണകളിൽ എനിക്ക് കൺകുളിർമ നൽകി, എനിക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒന്നും എൻ്റെ കുടുംബത്തിൽ ഉണ്ടാകല്ലേ. എൻ്റെ മക്കളിൽ എനിക്ക് നീ കൺകുളിർമ നൽകണേ. എന്നിട്ടോ വജഅൽന ലിൽ മുത്തഖീന ഇമാമ, നല്ല മുത്തഖീങ്ങൾക്ക് നീ എന്നെ ഒരു മാതൃകയാക്കണേ. എല്ലാവർക്കും ഞാനൊരു റോൾ മോഡലല്ല, നാട്ടിൽ നല്ല ആൾക്കാരുണ്ട്, ആ നല്ല ആൾക്കാർക്ക് ഞാനാണൊരു റോൾ മോഡൽ, അങ്ങനെയാക്കണേ. ഒരു പ്രാർത്ഥനയുണ്ട്, എൻ്റെ മക്കളിലും എൻ്റെ ഇണകളിലുമൊക്കെ എനിക്കൊരു കൺകുളിർമ നൽകണേ എന്ന്. ഞാൻ സദസ്സിനോട് ചോദിക്കുകയാണ്, എത്ര ആൾക്കാർ ഈ ദുആ എപ്പോഴും ചെയ്യലുണ്ട്? ഒന്ന് കൈവോക്കിയേ, ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചിട്ട്.
താഴ്ത്തിക്കൊണ്ടു ഇല്ലാത്തവരും ഉണ്ടല്ലോ. നമ്മൾ മലയാളത്തിലെങ്കിലും ദുആ ചെയ്യണം. നമ്മുടെ ഇണകളിൽ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ ഇണ അല്ലേ, ഭാര്യ ഭർത്താവിന് ഭാര്യയുണ്ട് ഇണയായിട്ട്, മക്കളുണ്ട് അല്ലേ. ചിലരെ കണ്ടില്ലേ നിങ്ങൾ, ഭാര്യ ഭർത്താവ് നല്ല ജീവിതമാണ്, നല്ല സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, സമ്പത്തിന് കുറവില്ല, സൗന്ദര്യത്തിന് അവർക്ക് കുറവില്ല, വീടുണ്ട്, സ്വത്തുണ്ട്, മക്കൾക്കൊക്കെ സമ്പാദിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഒരു മോൻ തലതിരിഞ്ഞിട്ടാണ്, ഒരു മോള് ബാപ്പാനെ വേണ്ട, കോടതിയിൽ നിന്നിട്ട് പോലും ഈ ഉമ്മാനെ വേണ്ട ബാപ്പാനെ വേണ്ട എന്ന് പറയുന്ന രീതിയിലേക്കായിപ്പോയി. അവർക്ക് എന്താണ് ഈ ഉമ്മ ഉപ്പ കൊടുക്കാത്തത്? എല്ലാം കൊടുത്തിട്ടുണ്ട്. ജീവിതകാലം മുഴുവനും അവർ തീ തിന്നല്ലേ സഹോദരിമാരെ സഹോദരന്മാരെ. അങ്ങനെ എത്ര രക്ഷിതാക്കളുണ്ട് എൻ്റെ കൺമുമ്പിൽ ഇങ്ങനെ ഓരോരുത്തരുമുണ്ട്. അതനുഭവിക്കുന്ന ആളുകൾ ഓരോ സമയങ്ങളിൽ സ്വകാര്യമായിട്ട് ചിലർ പറയുന്ന സങ്കടങ്ങളുണ്ട്. ക്ലാസ്സുകളൊക്കെ കഴിയുമ്പോൾ ഇതൊക്കെ ശരിയാണ്, മക്കളെ പറ്റി പറയുമ്പോഴും മാതാപിതാക്കളെ പറ്റി പറയുമ്പോഴും ഒന്ന് ദുആ ചെയ്യണേ, എൻ്റെ ഒരു മോള്, എൻ്റെ ഒരു മോനെ അത് ആ നിലക്കാണെന്ന് പറയുന്നു. ചിലർക്കെല്ലാം ഉണ്ട്, പക്ഷേ എത്രയായിട്ടും ഭാര്യ ഒരു ഇസ്ലാമിക രീതിയിലല്ല. പെണ്ണെല്ലാ നിലക്കും ഖുർആൻ പഠിക്കുന്നൊക്കെയുണ്ട്. പല സഹോദരിമാരും പറയും, 5 നേരം പോയിട്ട് ഒരു നേരം പോലും എൻ്റെ ഭർത്താവ് നിസ്കരിക്കണില്ല, എന്താ ചെയ്യേണ്ടത്, എന്താ അവരോട് പറഞ്ഞു കൊടുക്കുക? ഈ പെണ്ണാകട്ടെ തഹജ്ജുദ് പോലും ഒഴിവാക്കണില്ല, തിങ്കളും വ്യാഴവും നോമ്പെടുക്കണുണ്ട്, ഉമ്മ ഉപ്പ കെട്ടിച്ചതാ, നല്ല തറവാട് നോക്കിയിട്ട്, നല്ല ജോലി നോക്കിയിട്ട്, നല്ല കുടുംബം നോക്കിയിട്ട് ഇയാൾ ഉപ്പ ഉമ്മൊക്കെ നല്ല ദീനിയാണ്, പക്ഷെ ഇയാളോ ഇങ്ങനെയാണ് അല്ലേ. ഈ അടുത്ത് ഒരു പെൺകുട്ടി നല്ല പരസ്പരം 10-15 കൊല്ലക്കാലം ഒന്നിച്ചറിയുന്ന ഫാമിലിയാ, ഒരുപാട് മുമ്പേ അറിയുന്നതാ. പക്ഷേ അതിൽ കല്യാണം കഴിഞ്ഞു, ആ പെൺകുട്ടിക്കൊരു കുട്ടിയുണ്ടായി. എന്നിട്ടാ അറിയുന്നത് ഇവ കഞ്ചാവിൻ്റെ അടിമയാണ്. ഇതാ ഇന്നത്തെ ലോകം സഹോദരങ്ങളെ. ഒന്നാമത്തേത് വേണ്ടത് പ്രാർത്ഥനയാണ്. പഠിച്ചോനെ, എനിക്ക് കൺകുളിർമ നൽകണേ, നീ മരിക്കുന്നത് വരെ എൻ്റെ കുടുംബത്തിൽ എനിക്ക് നീ ഒരു സങ്കടം ഉണ്ടാക്കല്ലേ എന്ന്. കൂരയിൽ താമസിക്കുകയാണെങ്കിലും വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിലും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് അല്ലേ, നമ്മളൊക്കെ യാത്രയൊക്കെ പോകുമ്പോൾ കാണില്ലേ, നേരം വെളുക്കുമ്പോഴൊക്കെ ഷട്ടർ താഴ്ന്ന കടയുടെ മുമ്പിൽ കിടക്കുന്ന കുടുംബമുണ്ട്, ഭാര്യയും ഭർത്താവും കുട്ടികളൊക്കെ ഉണ്ട്, അവരും സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ഇത് AC റൂമൊക്കെ കിടന്നിട്ട് പോലും ഒരു സമാധാനം കിട്ടണില്ല. ഈ ഒരു പ്രശ്നം നമ്മൾക്കൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ അള്ളാഹിനോട്. അതേ ഇന്നത്തെ കാലത്ത് വഴിയുള്ളൂ. കാരണം ദുനിയാവ് അങ്ങനെയായിട്ടുണ്ട്. യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറൻ വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ. നേരം വെളുക്കുമ്പോൾ മുഅ്മിനായ ഒരാൾ വൈകുന്നേരം കാഫിറ. ഒരാളെ കാണുമ്പോൾ പോകുമ്പോൾ കാഫിറാകാനൊന്നും മടിയൊന്നുമില്ല. വൈകുന്നേരം മുഅ്മിനായ പെണ്ണാണ്, പിറ്റേന്ന് നേരം വെളുക്കും കാഫിറാണ്. യബീഉ ദീനഹു ദുനിയ, തുച്ഛ ലാഭത്തിന് വേണ്ടിയിട്ട്, ദുനിയാവിൽ എന്തെങ്കിലും നേട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ദീനിനെ തന്നെ വിൽക്കുന്ന ഒരു ലോകത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. എന്തിനും ദീനിനെ വിൽക്കും. അവിടെ അള്ളാഹു മാത്രമാണ് നമുക്ക് കാവലുണ്ടാകുന്നത്.